അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ജിമ്മ് പൂട്ടുക. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ശിവാനിനെ നിവ്യാനെയും കൊണ്ട് ഏറ്റുമാനൂർ വരെ പോകണം. ഒരു കല്യാണം വരുന്നുണ്ട്, അതിന് ഡ്രസ്സ് എടുക്കാനായിട്ട്. ഒത്തിരിയായി പോയി ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട്. ഞാൻ നേരെ വീട്ടിൽ പോയി രാവിലത്തെ ചെറിയൊരു കഴിപ്പ് കഴിഞ്ഞ് അന്നേരം തിരിച്ചിറങ്ങി. ഡ്രസ്സ് പോലും മാറിയില്ല, അതന്നെ ഇട്ട്. നിവ്യ മുരുകന് പൈസ ഇടാൻ പോയതാ. അവിടെ മഞ്ജു ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. ഞാൻ ഇന്നാളും പോയി എടുത്താ. പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വലിയ വിലയൊന്നുമില്ല. വലിയവരുടെ ഡ്രസ്സിനാണെങ്കിലും വലിയ വിലയൊന്നുമില്ല. ഇത് നമ്മുടെ മറ്റേ ഹാങ് ഔട്ടിന്റെ തൊട്ടപ്പുറത്താണ് ഏറ്റുമാനൂർ. പിള്ളേർക്കുള്ള ഇഷ്ടംപോലെ കളക്ഷനുണ്ട്. കുഞ്ഞു പിള്ളേർക്കുള്ള ലേഡീസിന്റെയും എല്ലാം ഉണ്ട്. ഇവിടെ ലേഡീസിന്റെ പാർട്ടി വെയർ സംഭവങ്ങളൊന്നുമില്ല. ഈ വീട്ടിലിടുന്നതും അതുപോലത്തെ കളക്ഷൻസും ഉള്ളായിരുന്നു. കാരണം നിവ്യയ്ക്ക് കിട്ടിയില്ല. ഞാൻ രണ്ട് ബനിയനും ശിവാനിക്കുള്ള കുറച്ച് ഡ്രസ്സും എടുത്തു. നിവ്യയ്ക്ക് പിന്നെ പിന്നെ വേറെ എടുക്കണം. ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി. പിന്നെ വീട്ടിൽ വന്ന് ഞാൻ ഉച്ചക്കത്തെ കഴിച്ച് കിടന്ന് ഉറങ്ങി. പിന്നെ വൈകുന്നേരം ജിമ്മിൽ പോകാൻ എഴുന്നേറ്റതാ. അന്നേരത്തേക്ക് നല്ല മഴക്കാറ് കയറി കിടക്കും, എപ്പോൾ വേണമെങ്കിലും പെയ്യാന്നുള്ള രീതിയിൽ.
നിന്നൊരു വള്ളത്തെ പോലെ.
ശിവാനിയായിട്ടിരുന്ന് ഭയങ്കര ഒരുക്കമാണ്, ഡാൻസ് കളിക്കാനുള്ള പരിപാടിയാണ്.
താത്തക്കുട്ടി എന്നാ എടുക്കുക?
താത്തക്കുട്ടിയോ ക്ലിപ്പ് തപ്പുക.
ക്ലിപ്പ് മാത്രമാണോ?
ഞാൻ അടുക്കള വന്നപ്പം കുറച്ച് ചായ ഒരു ബർഗറും നിവ്യ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായ വിത്തൗട്ടായിരുന്നു കേട്ടോ. ഞാനത് കഴിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേ നല്ല മഴ. കുറച്ച് നേരം മഴയും കണ്ടു നിന്നു. വണ്ടിയെ കയറണമെങ്കിൽ പാടുപെടും, കാരണം നനയും. വലത്തുവശത്തെ ഡോറ് തുറന്ന് കയറി കുടയായിട്ട് പോയാലും നനയും. ഞാൻ പിന്നെ അരികിൽ കൂടെ ഇറങ്ങി ഇടത്തുവശത്തെ ഡോറ് തുറന്ന് അതുവഴി ഞെങ്ങി കയറി. ഗിയറൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വലിയ പാടാണ് അതിനിടയിൽ കൂടെ കയറാൻ. പിന്നെ ഒരു വിധത്തിൽ ഞെങ്ങി അതിനകത്ത് കയറി. പിന്നെ വണ്ടി എടുത്ത് നേരെ ജിമ്മിലേക്ക് പോയി. നല്ല മഴയുണ്ടായിരുന്നു. ജിമ്മിൽ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം മഴയൊക്കെ കുറഞ്ഞായിരുന്നു. പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പതിയെ എല്ലാവരും വർക്കൗട്ടൊക്കെ തുടങ്ങാൻ പോവായിരുന്നു. അമ്മ രണ്ട് ഏതാണ്ട് ഭയങ്കര കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. വീഡിയോ എടുക്കുന്നുണ്ടോണ്ട് നിർത്തി. എല്ലാവരും ഭയങ്കര ഹാപ്പി. കുറേ മടി പിടിച്ച് വരാതിരുന്നമാരൊക്കെ വന്നിട്ടുണ്ട്. വൈകിട്ടായപ്പോഴത്തേക്ക് തിരക്കായി. എല്ലാവരും വർക്കൗട്ടിലൊക്കെ മുഴുകിയിരിക്കുക. എന്റെ വർക്കൗട്ട് വൈകിട്ടാണ് കേട്ടോ. എന്റെ പാർട്ട്ണർ വന്നില്ല. ഇതാണ് എന്റെ പാർട്ട്ണർ സുനിലേട്ടൻ. തിരക്കൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് ഞാനും വർക്കൗട്ട് ചെയ്ത് ട്രൈസിപ്സാണ് ചെയ്തേ. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കണ്ണാടിയൊക്കെ നോക്കി ഒന്ന് പോസൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് സമയമൊക്കെ പോയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങി. ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നിവ്യയും ശിവാനി എന്നെ നോക്കി സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് നിവ്യ കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് എന്നെ നോക്കി നിൽക്കും. അപ്പോൾ ഓക്കെ, ബായ്.